എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മുപ്പത്തൊന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്കുള്ള പെൻഷൻ ഏർപ്പെടുത്തിയിരുന്നു. ഇതിൽ മുപ്പത്തി അഞ്ച് വയസ്സ് മുതലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. എന്നാൽ പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ, അതായത് എല്ലാ വോട്ടർമാരെയും പരിഗണിക്കുന്ന രീതിയിലുള്ള പ്രഖ്യാപനമാണ് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ളത്. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള യുവതി യുവാക്കൾക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഖ്യാപനമാണിത്. കണക്ട് ടു വർക്ക് എന്ന് പേരിട്ടിട്ടുള്ള കണക്ട് ടു വർക്ക് Scholarship എന്ന് പേരിട്ടുള്ള പദ്ധതി പ്രകാരം വാർഷിക വരുമാനം ഒരു ലക്ഷം രൂപയ്ക്ക് താഴെയുള്ള കുടുംബങ്ങളിലെ plus two, degree, diploma, I T I കഴിഞ്ഞ് മത്സര പരീക്ഷകൾക്കോ അല്ലെങ്കിൽ നൈപുണ്യ കോഴ്സുകൾക്കോ ചേർന്നിട്ടുള്ള വിദ്യാർത്ഥികൾക്ക്, ജോലിക്ക് കാത്തിരിക്കുന്ന യുവതി യുവാക്കൾക്കാണ് ഇതിന്റെ ഒരു സഹായം ലഭിക്കുക. ആയിരം രൂപ എല്ലാ മാസവും അവരുടെ അക്കൗണ്ടുകളിലെത്തും. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകം അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. പദ്ധതി നടത്തിപ്പിന് വേണ്ടിയിട്ടുള്ള തുക സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. പദ്ധതിയിലൂടെ യുവതി യുവാക്കൾക്ക് എല്ലാ മാസവും ആയിരം രൂപ ലഭിക്കും എന്നുള്ളതാണ്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് മുന്നോടിയായിട്ടുള്ള എൽ ഡി എഫ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് വീട്ടമ്മ പെൻഷൻ ഏർപ്പെടുത്തുമെന്ന്. വീട്ടമ്മ പെൻഷൻ ഈ അവസാന സമയത്താണ് എങ്കിൽ പോലും അങ്ങനെ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നു. എല്ലാ മാസവും ആയിരം രൂപയാണ് വീട്ടമ്മമാർക്ക് ലഭിക്കുക. മുപ്പത്തി അഞ്ച് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള ബി പി എൽ വിഭാഗങ്ങളിൽപ്പെടുന്ന, അതായത് എ എ വൈ മഞ്ഞ ration card, P H H pink ration കാർഡിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്കാണ് ഈ ഒരു പെൻഷൻ ലഭിക്കുക. നിലവിൽ മറ്റ് പെൻഷനുകളൊന്നും ലഭിക്കാത്ത, സർക്കാർ ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാത്തവർക്ക് മാത്രമായിരിക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുക. എന്നാൽ പോലും സംസ്ഥാനത്ത് മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് നാല് ലക്ഷം കുടുംബങ്ങൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വീട്ടമ്മ പെൻഷൻ നടപ്പിലാവാൻ വേണ്ടി പോവുകയാണ്. കുടുംബങ്ങളിൽ ജോലിയില്ലാത്ത വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു പ്രയോജനം ലഭിക്കുക. ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് മുപ്പത്തി അഞ്ച് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലാണ് എങ്കിൽ അവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. എല്ലാ മാസവും ആയിരം രൂപ പെൻഷൻ ലഭിക്കുന്ന, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത് പോലെ തന്നെ എല്ലാ മാസവും ആയിരം രൂപയായിരിക്കും ഇവർക്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. ഇതുമായി ബന്ധപ്പെട്ട നടപടികൾ ഉടൻ തന്നെ, അതായത് നവംബർ മാസം തന്നെ ആരംഭിക്കുന്നതാണ്. ആ അപേക്ഷ സമർപ്പിക്കേണ്ടി വരും. അപേക്ഷിച്ച് ആ ഒരു അപേക്ഷ സ്വീകരിച്ചുകൊണ്ടായിരിക്കും ആ ഒരു തുക വിതരണം നടത്തുക. എന്തായാലും വളരെ പ്രധാനപ്പെട്ട സന്തോഷകരമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ് ഉണ്ടായിട്ടുള്ളത്. വീട്ടമ്മ പെൻഷൻ നമ്മുടെ സംസ്ഥാനത്ത് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് തന്നെ ആദ്യമായിട്ട് നടപ്പിലാകുന്നു. സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന പേരിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. സംസ്ഥാനത്ത് അങ്ങനെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. നേരത്തെ നാനൂറ് രൂപ വർദ്ധിപ്പിക്കും, പിന്നീട് ഇരുന്നൂറ് രൂപ വർദ്ധിപ്പിക്കും എന്നൊക്കെ നമ്മൾ വാർത്ത കൊടുത്തത് സർക്കാർ വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന സൂചനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. എന്നാൽ അതിനെല്ലാം ഇപ്പോൾ വിരാമമിട്ടുകൊണ്ട് മുഖ്യമന്ത്രി മിനി ബജറ്റ് പോലെ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ട് ഇരുപത്തി ഒൻപതാം തീയതി ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗത്തിന് ശേഷം വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. ഇതിൽ ഏറ്റവും ജനപ്രിയമായിട്ടുള്ള പദ്ധതി അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷാ വിവിധ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള നാനൂറ് രൂപ വർധനവ് തന്നെയാണ്. ആയിരത്തി അറുന്നൂറ് സംസ്ഥാനത്തെ ഇത്രയും വലിയ ജനവിഭാഗത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായം തന്നെയായിരുന്നു. പല ആളുകൾക്കും ഇത് മരുന്ന് വാങ്ങാനും ഒരു മാസം ജീവിതം തന്നെ കഴിച്ചു കൂട്ടുന്നതിനും വേണ്ടിയിട്ടുള്ള തുകയാണ്. ആ ഒരു തുകയിലാണ് നാനൂറ് രൂപയുടെ വലിയ വർധനവ് വരുത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi Vijayan ഉം സർക്കാരും പഞ്ചായത്ത് ഇലക്ഷനെ നേരിടാൻ ഒരുങ്ങുന്നത്. അഞ്ചു വർഷം കൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്ന് പറഞ്ഞ് നാലര വർഷമായിട്ടും പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിൽ വലിയ പ്രതിഷേധങ്ങളാണ് ഉണ്ടായത്. മാത്രമല്ല, പെൻഷൻ അഞ്ചാറ് മാസത്തെ കുടിശ്ശികയായപ്പോൾ ഭിക്ഷയെടുക്കൽ സമരം വരെ നമ്മൾ കണ്ടു. അതെല്ലാം മറികടന്ന് എല്ലാ പെൻഷൻ കുടിശ്ശികയും കൊടുത്തു തീർത്ത് ഇനി ഒരു കുടിശ്ശിക മാത്രമാണ് അവശേഷിക്കുന്നത്. ആ ഒരു സമയത്താണ് നാനൂറ് രൂപയുടെ വലിയ വർധനവ് വരുത്തി രണ്ടായിരം രൂപ എന്ന വലിയ തുകയിലേക്ക് പെൻഷൻ എത്തിച്ചിരിക്കുന്നത്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്തായാലും Mustering പൂർത്തീകരിച്ചിട്ടുള്ള അറുപത്തിരണ്ട് ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം ഇനി ഒന്നും ചെയ്യാതെ തന്നെ അക്കൗണ്ടുകളിലേക്ക് രണ്ടായിരം രൂപ അടുത്ത മാസം മുതൽ എത്തിച്ചേരും. അടുത്ത മാസം ഇനി കുടിശ്ശിക ഉണ്ടാകും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് കുടിശ്ശിക നൽകിയാൽ ഇനി നിയമസഭാ ഇലക്ഷൻ വരാനുണ്ട്. അപ്പൊ അത് ആ ഒരു സമയത്തായിരിക്കും നൽകാനുള്ള സാധ്യത. എന്തായാലും കൂടിയ പെൻഷൻ എടുത്ത അടുത്ത മാസം, അതായത് നവംബർ മാസം മുതൽ ലഭിക്കുന്നതാണ്. രണ്ടായിരം രൂപയായിരിക്കും ഒരു മാസത്തേതാണെങ്കിൽ ലഭിക്കുക. ഇനി കുടിശ്ശികയുണ്ട് എങ്കിൽ നാലായിരം രൂപ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ലഭിക്കുന്നതാണ് എന്നുള്ളതാണ് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. പഞ്ചായത്ത് ഇലക്ഷന് മുന്നോടിയായിട്ട് വലിയ പ്രഖ്യാപനങ്ങൾ വന്നപ്പോൾ വളരെ സന്തോഷകരമായിട്ട് നമുക്ക് തോന്നിയിട്ടുള്ള കാര്യം തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വർധനവ്. അത് നമ്മൾ അങ്ങനെ പറയാൻ കാരണം ഈ ഒരു തുക കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അത്ര നിസ്സാരമല്ല. അതുകൊണ്ട് മരുന്ന് വാങ്ങുന്നവർ, ജീവിക്കുന്നവരായിട്ടുള്ള വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾ, വിധവകളായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ അവിവാഹിതരായിട്ടുള്ള അൻപത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായിട്ടുള്ള പാവപ്പെട്ടവർ, അവർക്കെല്ലാം വലിയ ആശ്വാസം തന്നെയാണ് ഈ ഒരു രണ്ടായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു എന്നുള്ളത്. എന്തായാലും നിയമസഭാ ഇലക്ഷന് മുമ്പ് അത് രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ പെൻഷൻ വർധനവിന്റെ കാര്യം ഇതാണ്. ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണം സജീവമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കയ്യിൽ വിതരണം ഇന്നലെ മുതൽ തന്നെ പല സ്ഥലങ്ങളിലും ആരംഭിച്ചിരുന്നു. അപ്പോൾ കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ നിന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പൊ ഇതാണ് പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ടും ഇപ്പോഴുള്ള പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടും അറിയിക്കാനുള്ളത്.
സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം നാളെ അവസാനിക്കുന്നതാണ്. ഇനിയും ഒക്ടോബർ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ നാളെ തന്നെ പോയിട്ട് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനി നീട്ടി നൽകിയിട്ടില്ല എങ്കിൽ നാളെ കഴിഞ്ഞാൽ പിന്നെ ആ ഒരു റേഷൻ പിന്നെ കിട്ടില്ല. അപ്പോൾ എല്ലാ ആളുകളും നാളെ തന്നെ പോയിട്ട് ഒക്ടോബർ മാസത്തെ റേഷൻ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. രാവിലെ കുറഞ്ഞ സ്വർണ്ണവില ഉച്ചയ്ക്ക് ശേഷം കൂടി. രാവിലെ ആയിരത്തി നാനൂറ് രൂപയാണ് പവന് കുറഞ്ഞത്. ഉച്ചയ്ക്ക് ശേഷം പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിപ്പിച്ചു. ഇപ്പോൾ ഒരു പവൻ സ്വർണത്തിന്റെ വില എൺപത്തി ഒൻപതിനായിരത്തി എൺപത് രൂപയും ഒരു ഗ്രാം സ്വർണത്തിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ചു പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയുമാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.